നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
പ്രിയമുള്ളവരെ, ഇവിടെ ഇന്ന് ഒരു വലിയ സങ്കടാവസ്ഥ കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും മുമ്പിൽ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒരു പ്രാർത്ഥനാ യജ്ഞം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രാർത്ഥനാ യജ്ഞം യജ്ഞം എന്ന് പറയുമ്പോൾ നിരവധി നിരവധി പിഞ്ചു ബാല്യങ്ങളാണ് ദിവസേന ദിവസേന തെരുവ് പട്ടികളുടെ കടിയേറ്റ് അവർക്ക് മാരകമായ മുറിവുകൾ ഏൽപ്പിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങൾ, പുലി, അതുപോലെ തന്നെ കാട്ടുപന്നി, ആന എന്നിവയുടെ ആക്രമണം മൂലം നിരവധി ആളുകളും ഇതുപോലെ തന്നെ മരണപ്പെടുകയും അതിൻ്റെ അപകടത്തിൽപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതിൻ്റെ അധികാരികൾ, ഭരണകർത്താക്കൾ ഇതിനെതിരെ ഒരുമിച്ച് ശബ്ദം ഉയർത്താത്തത് എന്താണെന്ന് അറിയില്ല. ഇവിടെ രണ്ടായിരത്തി ഒന്ന് വരെ രണ്ടായിരത്തി ഒന്ന് വരെ തെരുവ് പട്ടികളെ കേരളത്തിലല്ല ഇന്ത്യയിൽ ആകമാനം കൊന്നിരുന്നതാണ്. അതുകൊണ്ട് ഇവിടെ തെരുവ് പട്ടികൾ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒന്ന് വരെ തെരുവ് പട്ടികളെ കൊന്നിരുന്നു. പിന്നീടാണ് അതിന് നിയമങ്ങൾ മാറ്റം വരുത്തി, നിയമങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഒന്നിന് ശേഷം സുപ്രീം കോടതിയെ ഒരു വിധി സമ്പാദിച്ചിട്ടുണ്ട്, തെരുവ് പട്ടികളെ കൊല്ലാൻ കൊല്ലാൻ പാടില്ല, അത് ശിക്ഷാർഹമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ കേരളവും നമ്മുടെ ഇന്ത്യയും മുമ്പോട്ട് പോകുന്നത്. ഇതിന് ഒരു പരിഹാരം കാണേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതിന്റെ ഒരു ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇതിനാദ്യമായിട്ട് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ കൊച്ചിന്റെ, അതായത് സിയാമോൾ എന്ന് പറഞ്ഞ അഞ്ചു വയസ്സ് പ്രായമുള്ള ഒരു പിഞ്ചു ബാലികയുടെ ആ പിതാവ് ഇവിടെ വന്നപ്പം തന്നെ പിതാവിന്റെ സഹോദരിയും വന്നിട്ടുണ്ട്. ഇവര് രണ്ടുപേരെയും സങ്കടങ്ങൾ ജനങ്ങൾ കേൾക്കേണ്ടതാണ്.
നമസ്കാരം. എൻ്റെ കുഞ്ഞ് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് വീട്ടിൽ നിന്ന് മിഠായി വാങ്ങാൻ വേണ്ടി അടുത്തുള്ള കടയിലേക്ക് പോകുമ്പോഴാണ് കുട്ടിയെ തെരുവ് നായി കടിച്ചു കീറുന്നത് കീറുന്നത് കണ്ട് നാട്ടുകാരെല്ലാവരും ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. കാരണം വരുന്നവരുടെ നേരെയൊക്കെയാണ് നായി ചാടി ഇതാക്കുമ്പോൾ കുട്ടീനെ രക്ഷിക്കാനും വേണ്ടി ഒരു ചങ്ങായി വന്നത് വന്നപ്പോൾ ആ കുട്ടീൻ്റെ നേരെ നായി ചാടി കണ്ണിന് നേരെ മാന്തുകയും അവൻക്ക് എന്താ എന്താ സംഭവിച്ചതെന്നറിയാതെ അവന് പേടിച്ചു പോവുകയും ചെയ്തു. പിന്നെ എൻ്റെ കുട്ടിയെ റോട്ടുമ്മലിട്ട് കടിച്ച് ചീന്തി. അപ്പം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങളെ നാട്ടിൽ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് തന്നെ ഡോക്ടർ, ആ ടൈമിൽ ഡോക്ടർ ഇല്ലായിരുന്നു. ഐസൊലേഷൻ വാർഡിൽ ഡോക്ടറില്ലായിരുന്നു. എന്നിട്ട് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ അടിച്ച് അവർക്ക് തന്നെ ഡോക്ടർമാർക്ക് തന്നെ അവിടുന്ന് നഴ്സുമാർ തന്നെ ഞങ്ങളോടാണ് അത് കഴുകി വൃത്തിയാക്കാനൊക്കെ പറഞ്ഞത്. അവർക്ക് തന്നെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഞങ്ങൾ നോക്കുകയുള്ളൂ എന്നാണ് അവിടുന്ന് തന്നെ ഡോക്ടർ പറഞ്ഞത് തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ അവിടുന്ന് നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടുന്ന് ഇഞ്ചക്ഷൻ അടിച്ച് കാലിൻ്റെ മസിലിൻ്റെ ഇവിടെയും വലിയ മുറി, തലയിലും കീറി മാന്തി പൊളിച്ചിരുന്നു. എന്നിട്ട് അവിടുന്ന് ഇഞ്ചക്ഷൻ അടിച്ച് കണ്ട് അവർ അപ്പം തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വെച്ചു. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവിടുന്ന് പറഞ്ഞ്. കാരണം അവര് അത്രയും മുറി വെച്ച് കാണ്ട് അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്ത്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഇട്ടത്. എന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ കോളേജിൽ പോയി കാലിൻ്റെ കയ്യിനും കാലിന് ഓപ്പറേഷൻ ചെയ്ത് തുന്നുകയും തലക്ക് സ്റ്റിച്ചിടുകയും ചെയ്തു. ഇങ്ങോട്ട് കഴിഞ്ഞ് ഒരു പതിനെട്ട് പതിനേഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം മുറി മാറി സ്റ്റിച്ചൊക്കെ എടുത്തതിൻ്റെ ശേഷം പിന്നെ വീട്ടിൽ കുട്ടി കുട്ടികളുടെ കൂടെ കുട്ടി കളിക്കലൊക്കെ തുടങ്ങിയിരുന്നു. പിന്നെ പെട്ടെന്ന് പനിച്ച് വീട്ടിൽ നിന്ന് രണ്ട് ദിവസം ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു കുട്ടി. ഞങ്ങള് പേടി എന്താണെന്നറിയില്ലല്ലോ, പേടി പനി പേടിച്ചു കണ്ട് പനിച്ചാണെന്നാ അവിടുന്ന് ഡോക്ടറോട് ഞങ്ങള് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടുന്ന് പറഞ്ഞ് പേടി കൊണ്ട് കുട്ടി പനിച്ചതാണ്, അവർക്ക് തന്നെ എന്താണെന്ന് അറിയണില്ല. പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരൂരങ്ങാടി ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി. പിന്നെ അവിടെയും രണ്ട് ദിവസം കിടന്ന് കുട്ടി ബെറ ഒരു ബെറലിന് നെട്ടി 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 ഇങ്ങനെ കുട്ടി പനി മാറണില്ല. അവിടുന്ന് ഡോക്ടർക്ക് തന്നെ മനസ്സിലാവണില്ല എന്താണെന്ന്. കാരണം അവർക്ക് അത് ഡോക്ടർമാർക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചികിത്സ കൊടുത്തുകാണ് കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു. കാരണം ഇത് ലാസ്റ്റ് ഗതിയിലെത്തി. പിന്നെ അവിടുന്ന് തിരൂരങ്ങാടി ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു കോഴിക്കോട്. എന്നിട്ട് അവിടെ പോയി അവിടുന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. അവിടുന്ന് അവര് മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ ഇതുവരെ ആയിട്ട് രണ്ടാം എന്റെ കുട്ടിയുടെ കൂട്ടി രണ്ടാമത്തെ അസുഖമാണ് അങ്ങനത്തെ ഒരു അസുഖം അവിടെ വന്നത് എന്നാണ് അവര് പറഞ്ഞത്. എന്നിട്ട് അവിടുന്ന് ഒരു നോക്കി അവിടുത്തെ അവർ ചെക്ക് ചെയ്തിട്ട് വരെ അവർക്ക് എന്താന്ന് മനസ്സിലായി. ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും മനസ്സിലാകണില്ല എന്നാണ് പറഞ്ഞത്. നേരെ കോളേജിലേക്ക് കൊണ്ടുപോയി പനിച്ച് നേരെ കൊണ്ടുപോയത് ഐ സിയിലേക്കാണ്. I സിന്ന് അവർ നോക്കി പിന്നെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. ഐസൊലേഷൻ വാർഡിന് തിരുവനന്തപുരത്തേക്ക് വിടണമെന്ന് പറഞ്ഞു. കുട്ടിയുടെ രക്തം ഇതൊക്കെ എടുത്ത് തിരുവനന്തപുരത്തേക്ക് വിടണമെന്ന് പറഞ്ഞ് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് വിട്ട് അപ്പോഴും അവർക്ക് അറിയില്ല എന്താ ഏത് കുട്ടിക്ക് പേവിഷബാധ അനുഭവിച്ചണോ എന്നുള്ളത്. മെഡിക്കൽ കോളേജിലേക്ക് അപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല. അവരൊറ്റൊരു ഇത് പറയണുള്ളൂ, കുട്ടിയെ രക്ഷപ്പെടുത്താൻ നൂറിലെ അമ്പത് ശതമാനമാണ് കുട്ടിയെ കിട്ടുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞത്. അവരങ്ങ അങ്ങനെ പറഞ്ഞ് അങ്ങനെ.
അങ്ങനെ ഒരു ഞങ്ങള് രക്തം എടുത്ത് തിരൂരങ്ങാടി തിരുവനന്തപുരത്തേക്ക് കൊടുത്തു വിട്ടു. അപ്പൊ അവിടുന്ന് ചെക്ക് ചെയ്ത് കണ്ടാണ് അവര് പേവിഷബാധ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് രണ്ട് ദിവസം നിന്നിട്ടുള്ളത് നിന്നപ്പോതിന് കുട്ടി മരണപ്പെട്ടു. കാരണം ഇതിന്റെ സംഭവിച്ച കാരണം ഇത് സംഭവിച്ചതിന്റെ ശേഷം നാട്ടിൽ ഫുള്ള് ഫുള്ള് ആ നായുടെ കൂടെ നടന്ന നായ്ക്കൾ ഇപ്പോഴും ഞങ്ങളെ നാട്ടിൽ പെരുവള്ളൂർ പഞ്ചായത്ത് എന്ന് പറയും, പഞ്ചായത്തിൽ ഇപ്പോഴും നടക്കുകയാണ് നായ്ക്കൾ. അതുകൊണ്ട് ഇത് സംഭവിച്ചിട്ട് കുട്ടി മരിച്ച പിറ്റേ ദിവസം നായിന്റെ സൗണ്ട് കുരക്കുന്നത് കേട്ടുകാണ്ട് എന്റെ രണ്ടാമത്തെ കുട്ടി വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു ഓടി കളിക്കുകയാണ്. ഇങ്ങോട്ടൊന്നും പഞ്ചായത്തുകാർക്ക് അതിനുള്ള ഇത് എങ്ങനെ ഇതൊന്ന് സംഭവിച്ചല്ലോ എന്നിട്ടും അവർക്കൊന്നും മനസ്സിലാകണില്ല. ഇങ്ങോട്ടും നായ്ക്കള് രാത്രി പത്ത് മണി കഴിഞ്ഞാല് ഫുള്ള് നായ്ക്ക് റോട്ടുമ്മ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. കാരണം ഈ കടിച്ച നായുടെ കൂടെ ഈ നടക്കുന്ന നായ്ക്കള് ഫുള്ള് നടന്നതാണ്. കാരണം ഞങ്ങളെ വീടിന്റെ ഒരു മുന്നിലൊരു പണിയെടുക്കേണ്ട ഒരു വീടുണ്ട്, പണി നടക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് ഈ നായി അവിടെ രാത്രി റെസ്റ്റ് എടുക്കല്. അതിന്റെ കൂടെ പല നായ്ക്കളും പല തരത്തിലുള്ള നായ്ക്കളും അവിടെ ഉണ്ട്. ആ നായ്ക്കൾക്ക് പേവിഷബാധ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ടും നമ്മളെ പഞ്ചായത്തിലുള്ള ഒരാൾക്കും അത് നോക്കി അത് ആ കേട് നന്നാക്കാനുള്ള ഒരിത് പഞ്ചായത്തിന് ഇപ്പോഴും ഇല്ല. അതിന് ഏതായാലും നമ്മളെ കുട്ടിക്ക് സംഭവിച്ച നമ്മളെ കുട്ടി ഏതായാലും ഇനി പിടിച്ചാൽ കിട്ടൂല. ഇനി ഏതായാലും നമ്മൾ വിളിച്ചാലും ഒന്നും വരൂല കുട്ടി. എന്നാലും ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. കാരണം എങ്ങനായാലും ഇങ്ങനെ പോവാണെങ്കിൽ ഇനിയും സംഭവിക്കും. ഇനിയും ബാക്കിൽ നമ്മളെ നാട്ടിലെ ആ കൂടെ ആ നായുടെ കൂട്ടത്തിലുള്ള പേവിഷബാധയാണ്. ഇതുവരെ ശ്രദ്ധിക്കാൻ നമ്മളെ പഞ്ചായത്തിലുള്ള ഒരാളുകൾക്കും ഇതുവരെ സാധിക്കണില്ല. എന്താണത്? അതൊന്നും മനസ്സിലാകണില്ല. അതിനുള്ള എങ്ങനായാലും നടപടി എങ്ങനായാലും സർക്കാർ എടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം എന്റെ കുട്ടി ഇനി കിട്ടൂല, എന്റെ കുട്ടീനെ ഇനി പിടിച്ച് ഇങ്ങോട്ട് എന്തായാലും കഴിയൂല. ഇനി മുതൽ ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാകരുത്. കുട്ടികൾക്ക് എന്നല്ല, കുട്ടികളെ നേരെ മാത്രമല്ല നായ്ക്കൾ ചാടുന്നത്, മുതിർന്നവരെ നേരെയും ചാടുന്നുണ്ട്. കാരണം എന്റെ കുട്ടിയെ മാത്രമല്ല അന്ന് കടിച്ച്, ആറോളം കുട്ടികളെ അന്ന് കടിച്ചാണ്. എന്റെ കുട്ടീനെ ഫസ്റ്റ് കടിച്ച് കഴിഞ്ഞ് പോയി എടുത്ത് അങ്ങാടിയിൽ പോയി പോയി കുട്ടികളെ കടിച്ച് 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 നായി പോവുകയാണ്. പിന്നെ ചത്തതായ രീതിയിലാണ് നായിനെ കണ്ടത്. പക്ഷെ ചത്തിട്ടും ഈ ആറ് കുട്ടികളെ കടിച്ചിട്ടും പഞ്ചായത്തിന് ആ നായിനെ പോയി കണ്ട് ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ട് അതിന് പേവിഷബാധയുണ്ടോ ഇല്ലയോ എന്നൊന്ന് നോക്കിയാൽ മതിയായിരുന്നു അവിടെയുള്ള പഞ്ചായത്തിന്റെ ഏതെങ്കിലും ഇത്. പഞ്ചായത്തിലുള്ള ഒരു മെമ്പർമാരും അത് ചെയ്തിട്ടില്ല. പിന്നെ അതുകൊണ്ട് നിങ്ങൾ സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിനുള്ള തീരുമാനം കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇപ്പോഴും കുറെ ഒഴിഞ്ഞ സ്ഥലം ഫുള്ള് നോക്കാം, ഫുള്ള് നായ്ക്കളാണ്. കാരണം കാരണം പറഞ്ഞെന്ന് പറഞ്ഞാല് ഈ പേവിഷ ഉള്ള ഈ നായുടെ കൂടെ നമ്മ പഠിച്ചത് അതിന്റെ ഒരു ഉമനീര് തട്ടിയാ മതി എന്നാ പറഞ്ഞു മറ്റേ നായ്ക്കൾക്ക് പകരാന്നുള്ളത്. ഉമനീര് അത് കൺഫേം ആണ്. ആ നായുടെ കൂടെ ഉള്ള നമ്മളെ നാട്ടിലുള്ള എല്ലാ നായ്ക്കൾക്കും പേവിഷബാധയാണെന്ന് കൺഫേം ആണ്. ഇങ്ങോട്ട് വരെ പഞ്ചായത്തിലുള്ള ഒരു നേതാക്കന്മാരും ഒരാളും അതിന് ഇതുവരെ ആയിട്ട് തിരിഞ്ഞു നോക്കണില്ല. അതിന് ഭയങ്കര സങ്കടമുണ്ട്.
ബാപ്പയുടെ സങ്കടമാണ് കേട്ടത്. ബാപ്പയുടെ പെങ്ങള് ഭയങ്കരമായിട്ട് വന്നിട്ട് സങ്കടം പറയാനായിട്ട് ഞാൻ പെങ്ങളെ കൊടുക്കാൻ പോണം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇനി ഒരു കുട്ടിക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. അത്രയും ആ കുട്ടി നേരിട്ട് കണ്ടതാണ്. കുട്ടി മരിക്കുന്നത് നേരെ നേരിട്ട് കണ്ണോട് കണ്ടതാണ്. ഒരു അങ്ങനത്തെ ഒരു മരണം ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിനുള്ള മാർഗം ഞങ്ങൾക്ക് പരിഹരിച്ച് തന്നേ മതിയാവും. ഒരു കുട്ടികൾക്കും ഞങ്ങൾ മക്കൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്റെ എന്റെ വീടിന്റെ ചുറ്റും നായ്ക്കളാണ്. മുറ്റത്തിന് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടികളെ മദ്രസയിലേക്കോ സ്കൂളിലേക്കോ ഒന്നും വിടാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള അവസ്ഥയുള്ളൂ, വണ്ടി പോകാനുള്ള അവസ്ഥകളൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എന്ത് ഇതിനെന്തെങ്കിലും മാർഗം കണ്ടെത്താതെ പറ്റൂല. ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഞങ്ങൾ അരമണിക്കൂറോളം മെഡിക്കൽ കോളേജിൽ ഇത് നായ കട്ടി കടിച്ചിട്ട് അരമണിക്കൂറോളം മെഡിക്കൽ കോളേജിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ ഉള്ളിലേക്ക് കയറ്റി കുട്ടീനുള്ള എല്ലാ ചികിത്സയും ചെയ്തു തന്നത്. അതുവരെ അവർ ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല. പുറത്ത് നിൽക്കി വെയിറ്റ് ചെയ്യുന്ന അവർ പറഞ്ഞത്. ആണോ ഈ വാക്സിന് അത്രയും ഇതല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കാന്ന് പറയുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുള്ള വഴി കണ്ടെത്താതെ പറ്റൂല. കാരണം ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഞങ്ങൾക്ക് നടന്ന് നടന്നു പോകാനേ മാർഗമുള്ളൂ. വണ്ടി പോകാനുള്ള വഴികളൊന്നും ഞങ്ങൾക്കില്ല. കുട്ടികളെ പുറത്ത് വിടണമെന്നുണ്ടെങ്കിൽ എന്റെ മകൾ എത്ര വട്ടം വീട്ടിലേക്ക് ഓടി വന്നിട്ട് പഠിക്കുന്ന സമയത്ത് പട്ടിയുടെ ശല്യം കൊണ്ട് സ്കൂൾ പോണ സമയത്ത് സ്കൂൾ പോകാൻ വയ്യാതെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന എത്ര വട്ടം അനുഭവം ഉണ്ടായിട്ടുണ്ട് അറിയോ? ഇങ്ങനെ വിട്ടാ പറ്റൂല. അതിനെന്തൊരു പട്ടിയെ നമുക്ക് കൊല്ലാനും പറ്റൂല, അതിനുള്ള ഒന്നും ചെയ്യാൻ പറ്റൂല. അതിന്റെ തൊട്ടാ പോലും ഭയങ്കര പ്രശ്നമാണ്. ഒന്ന് കല്ലെറിയാൻ പോലും പറ്റൂല. അതിനെ ഉണ്ടാക്കിയത് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? പട്ടികളെ പോലെ നമുക്ക് പറ്റുമോ?
പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് രണ്ട് കൊച്ചുമക്കള് തെരുവ് പട്ടികളുടെ ആക്രമണം മൂലം പേവിഷ പേവിഷബാധ ഏറ്റ് മരണപ്പെടുന്നത്. ആ പിഞ്ചു ബാലികയുടെ, അതിന്റെ സിയാമാൾ എന്ന് പറഞ്ഞ ആ കൊച്ച് ബാലിക, ഒരു മാലാക കൊച്ചിന്റെ അതിന്റെ ബാപ്പയാണ് ഇരിക്കുന്നത്, ബാപ്പയുടെ പെങ്ങളുമാണ്. അവര് സഹിക്കുന്ന വേദനകള് ഇതുപോലെ ഇതുപോലെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇന്ന് തെരുവ് പട്ടികളുടെ ഈ ആക്രമണം മൂലം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് കഷ്ടപ്പെടുന്നത്. നമുക്ക് വേണ്ടത് എത്രയും പെട്ടെന്ന് തെരുവ് പട്ടികളെ ഇവിടെ നിന്നും മാറ്റണം. ജനവാസ കേന്ദ്രങ്ങളിൽ തെരുവ് പട്ടികൾ ഇങ്ങനെ അഴിഞ്ഞാടാൻ പാടില്ല. അവർക്കുമില്ല ജീവിതം, മനുഷ്യർക്കുമില്ല ജീവിതം എന്ന രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ തെരുവ് പട്ടികളുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ ഈ നായസ്നേഹികൾ എവിടെ പോയി? എവിടെ നോക്കിയാലും തെരുവ് പട്ടികൾ ഇങ്ങനെ വണ്ടി ഇടിച്ച് കായും കാലും ഒടിഞ്ഞ് റോട്ടിൽ കിടക്കുന്ന കാണാം. അപ്പോൾ ഒരു നായസ്നേഹിയും വരുന്നില്ല. ആരെങ്കിലും തെരുവ് പട്ടി കടിച്ചാൽ ആ പട്ടിയെ നമ്മൾ അവിടുന്ന് മാറ്റുകയോ അല്ലെങ്കിൽ ആ പട്ടിയെ കൊല്ലുവാൻ പരിശ്രമിക്കുകയോ ചെയ്താൽ ഉടനെ നായസ്നേഹികൾ വന്ന് അവിടെ വിപ്ലവം ഉണ്ടാക്കാണ്, അവരുടെ പേരിൽ കേസ് കൊടുക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി പതിനാറില് വർക്കലയില് ഒരു പാവം മനുഷ്യൻ, എൺപത് വയസ്സുള്ള ഒരു വയസ്സായ ഒരു സഹോദരന്റെ വീട്ടിലേക്ക് തെരുവ് പട്ടികൾ ഒരു പത്ത് പത്ത് തെരുവ് പട്ടികൾ ഒരുമിച്ച് വന്നു. ഒരുമിച്ച് വന്ന് ആ വീട്ടിൽ കയറി ആ മനുഷ്യനെ അതിന്റെ മുഖം മുഴുവൻ കടിച്ചു കീറി അയാളെ കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം ആവേശത്തില് ആ പട്ടികൾ അവിടുന്ന് മാറ്റാനായിട്ട് തീരുമാനിച്ചു. അതിന്റെ പേരിൽ അവിടെ ജനങ്ങൾ തടിച്ചുകൂടി. ജനങ്ങൾ തടിച്ചുകൂടി ഒരു പത്ത് പട്ടികളെ അവിടെ കൊല്ലുകയുണ്ടായി. അതിന്റെ പേരിൽ ഞാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാനും തെരുവുനായ ഉന്മൂലന സംഘത്തിന്റെ ഒരു കേരളത്തിന്റെ ഒരു പ്രവർത്തകനാണ്. എന്റെ പേര് ജോസ് മാവേലി എന്നാണ്. ഇവിടെ തെരുവുനായകൾക്കെതിരെ ശബ്ദം ഉയർത്താനായിട്ട് ആരും വരാത്തതുകൊണ്ടാണ് ഞാനൊക്കെ ഇതിൽ ഇടപെടുന്നത്. എന്നിട്ട് അപ്പോൾ അവിടെ ഈ നായസ്നേഹികൾ എന്റെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്തു. ഇതുപോലെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിരവധി പേരെ തെരുവ് പട്ടികൾ കടിച്ചു കീറുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ പേരിൽ കേസ് കൊടുക്കുന്നു. അങ്ങനെ കേസിൽ കൊടുക്കുന്ന ഒരു പോലീസ് സംവിധാനം നമ്മുടെ കേരളത്തിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ പറയുന്നത് ഒരേ അഭിപ്രായമാണ്, തെരുവ് പട്ടികളെ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റണം. പിന്നെ എന്തുകൊണ്ട് സാധ്യമല്ല? അപ്പോൾ പറയുന്നു കേന്ദ്രമാണ് അതിന്റെ തടസ്സക്കാര്. അങ്ങനെ മേനകാ ഗാന്ധിയാണ് തെരുവ് പട്ടിയുടെ അംബാസിഡർ. നിങ്ങൾ അവിടെ പോയി പറയൂ എന്ന് പറഞ്ഞ് തടി തപ്പാതെ, നിങ്ങൾ അത് പറഞ്ഞ് തടി തപ്പാതെ കേരളത്തിലെ ജനങ്ങളെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സർവകക്ഷി യോഗം വിളിക്കൂ അടിയന്തരമായി. നിങ്ങൾ അടിയന്തരമായി സർവകക്ഷി യോഗം വിളിക്കൂ. അതിന് ജനങ്ങളുടെ അഭിപ്രായം അറിയൂ. അപ്പോൾ ജനങ്ങൾ പറയും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പൊ സുപ്രീം കോടതി വിധി രണ്ടായിരത്തി ഒന്ന് വരെ തെരുവുനായ്ക്കളെ കൊല്ലാമായിരുന്നെങ്കിലും രണ്ടായിരത്തി ഒന്നിന് ശേഷം ഇവിടെ കുറെ നായസ്നേഹികളും കുറെ മൃഗസ്നേഹികളും എന്നെല്ലാം പറഞ്ഞ് പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികൾ, പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികളായി ചമഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പോയി ഒരു വിധി സമ്പാദിച്ചു അത്രേ. എന്താണ് ആ വിധി? ആ വിധിയിൽ പറയണത് തെരുവ് നായ്ക്കളെ വന്ധീകരിക്കണം, എ ബി സി റൂൾ പ്രകാരം വന്ധീകരിക്കുക, വന്ധീകരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇടുക. എന്തൊരു തോന്നിവാസമാണ് ആ വിധി. ആ വിധി പ്രസ്താവിച്ച ജഡ്ജിമാരോട് എന്താണ് അഭിപ്രായം പറയേണ്ടത്? എന്ത് സംഭവിച്ചു? ഇന്നിപ്പോൾ ഇന്ത്യയില് ഒരു സർവേ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു കോടിയോളം തെരുവ് പട്ടികളുണ്ട് ഇന്ത്യയില്. കേരളത്തില് പത്ത് ലക്ഷം തെരുവ് പട്ടികളുണ്ട്.
കേരളത്തിലെ സർവേ രണ്ട് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് എടുത്തപ്പോൾ നാല് ലക്ഷം തെരുവ് പട്ടികളാണുള്ളത്. ഈ പട്ടികൾ ഓരോ പെൺപട്ടിയും ഓരോ മൂന്ന് മാസം എത്തുമ്പോൾ പത്തും പതിനഞ്ചും ഇരുപതും കുഞ്ഞുങ്ങളെയാണ് പ്രസവിക്കുന്നത്. മൂന്ന് തവണ മൂന്ന് തവണ ഒരു വർഷം പ്രസവിക്കുന്നു. അങ്ങനെ ഇത് പതിമടങ്ങ് പതിമടങ്ങ് പ്രസവിച്ചു കൂട്ടി കൂട്ടി ഇവിടെ ജനങ്ങളൊക്കെ കൂടുതൽ തെരുവ് പട്ടികളായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്യും. ഇവിടെ രാഷ്ട്രീയം കളിക്കില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കൂ. ഞാൻ ചോദിക്കുന്നു, ഇവിടുത്തെ വിപ്ലവ പാർട്ടികളായ S F I, D Y F I, K S U, Youth Congress, A B V P, B J പിയുടെ യുവമോർച്ച, ഈ സംഘടനകളൊക്കെ തെരുവ് പട്ടികൾ കടിച്ചു കീറുമ്പോൾ ഈ സുഹൃത്തുക്കളോട് ചോദിക്കൂ, ഒരു പാർട്ടി അവിടെ വന്നില്ല. ഈ കൊച്ചു മരണപ്പെട്ടോടെ കിടന്നപ്പോൾ ആ കൊച്ചിന് അപകടം സംഭവിച്ചോള് സിയാമോൾ അവിടെ പെടഞ്ഞ് പെടഞ്ഞ് പേവിഷബാധയേറ്റ് മരണമടയുമ്പോൾ ഈ വിപ്ലവ പാർട്ടികൾ ആരും അവിടെ വന്നില്ല, ഒന്നും അന്വേഷിച്ചില്ല. അതേസമയം വേറെ നൂറ് കാര്യങ്ങൾക്ക് പോലീസിനെ ആക്രമിക്കുന്ന ഈ പാർട്ടികളാണ് ഇവര്. അവരെന്തുകൊണ്ട് ഈ പാവം കാര്യങ്ങൾക്ക് ഇടപെടുന്നില്ല? അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ കളിയാണ്, രാഷ്ട്രീയ കച്ചവടം, വോട്ട് കച്ചവടം മാറ്റും. നിങ്ങൾ നിങ്ങൾ പരസ്പരം പഴിചാരാതെ, പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ പഴിചാരാതെ, ഞങ്ങൾ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നതാണ്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ, തെരുവ് പട്ടിയുടെ വിഷയത്തിൽ ഒരുമിക്കൂ. നിങ്ങൾ സർവകക്ഷി യോഗം വിളിക്കൂ, അതിന് പരിഹാരം കാണുക. കണ്ടില്ലെങ്കിൽ ഇതൊരു പ്രാർത്ഥന സമരമാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടും ഇവിടെയുള്ള സകല മന്ത്രിമാരോടും സകല ഭരണാധികാരികളോടും സകല സുപ്രീം കോടതി ജഡ്ജിമാരോടുള്ള സകല സകല ഭരണാധികാരികളോടും സകല അധികാരികളോടും ഞങ്ങൾ യാചിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളെ രക്ഷിക്കൂ. പാവപ്പെട്ട ജനങ്ങൾക്ക് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. സ്കൂളിൽ പോകണമെങ്കിൽ അവരെ രക്ഷിതാക്കൾ കൂടെ വടിയും വാളുമായിട്ട് പോകണം. എല്ലാ കുട്ടികൾക്കും ഇനി കടാരി കൊടുത്തയക്കേണ്ടി വരും, വാള് കൊടുത്തയക്കേണ്ടി വരും, വടിവാൾ കൊടുത്ത് കൊടുത്തയക്കേണ്ടി വരും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോണത്. ഒരു കൊച്ചിനെ സ്കൂളിലേക്ക് വിട്ടാൽ ആ കൊച്ചു തിരിച്ചു വരുമ്പോൾ അവരെ മാതാപിതാക്കൾ പേടിച്ചിരിക്കുന്നത് ഏത് നേരത്താണോ എന്റെ കുട്ടിയെ പട്ടി കടിച്ച് കീറുന്നത് എന്ന് എല്ലാവരും പേ പിടിച്ചിരിക്കുന്ന സമയമാണ്, പേടിച്ചിരിക്കുന്ന സമയമാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് വളരെ എളുപ്പമാണ്. ഈ മുഖ്യമന്ത്രിയോ സർവകക്ഷി യോഗം വിളിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും, എവിടെ കൊണ്ടുപോയി പട്ടികളെ സംരക്ഷിക്കുന്നത്? ഇവിടെ എന്തുമാത്രം വനമേഖലകളുണ്ട്. ഈ വനമേഖലകളിൽ വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ ഡോഗ് പാർക്കുകൾ ഡോഗ് പാർക്കുകൾ നമുക്ക് നടത്താൻ പറ്റും. ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കി ഈ തെരുവ് പട്ടികളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുപോയി ഡംപ് ചെയ്യാം. അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കാം. അതിന് സ്പോൺസർമാർ കേരളത്തിൽ നിരവധി പേരുണ്ട്. ഞങ്ങളടക്കം തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുവാനും അതിനുവേണ്ട സൗകര്യം കൊടുക്കുവാനും ഞങ്ങൾ നിരവധി പേർ, നല്ല മനസ്സുള്ള ആയിരക്കണക്കിന് ആളുകൾ അതിനുണ്ട്. അപ്പോൾ സർക്കാരിന്റെ പത്ത് പൈസ ഇല്ലാതെ തന്നെ നമുക്കത് നടത്താൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗങ്ങളുടെ വരവ്, ജനവാസ കേന്ദ്രത്തിലേക്ക് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് വരവ് അത് നിർത്തുവാനും സാധിക്കും. ഈ രണ്ട് വിഷയത്തിൽ രണ്ട് വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ട് സർവകക്ഷി യോഗം വിളിച്ചാൽ ഇതിന് പരിഹാരം കാണാം. ഇനിയും ഒരു സിയാമോള് ഇനി ഒരു സിയാമോള് ബലിയാടാവല്ലേ എന്നാണ് ആ കൊച്ചിന്റെ ബാപ്പ ഇവിടെ പറയുന്നത്. ഒന്നും കൂടി ഇവര് കുറച്ചുപേര് കേൾക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. വാക്കുകൂടി.
ആർക്കും ഇത് സംഭവിക്കരുത് എന്നുള്ളതാണ് എന്റേത്. എന്റെ എന്റെ കുട്ടീനെ ഞാൻ ഏതായാലും എനിക്ക് കിട്ടൂല. ഇനി ഇതൊരു ആർക്കും സംഭവിക്കും, കുട്ടികൾക്ക് മാത്രമല്ല ഇത് സംഭവിക്കണേ, എല്ലാരും നേരെയും മുതിർന്നവരെ നേരെയും തിരിയുണ്ട്. അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് അതിനുള്ള തീരുമാനം കാണണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനിയുണ്ട്, ഇനിയും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിനാണ് അതിനുള്ള നടപടി എടുക്കാൻ കഴിയുള്ളൂ. കാരണം ആ നായിനെ എന്റെ കുട്ടിയെ കടിച്ച ആറോളം പേരാണ് അന്ന് കടിച്ചത്. എന്റെ കുട്ടിയെ മാത്രം, എന്റെ കുട്ടീനെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കടിച്ച് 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 പോവുകയാണ്. പിന്നെ ആ നായ അവിടെ ചത്തതായ ഒരു ഇതിലാണ് കണ്ടത്. ആ ചത്തു എന്ന് പറഞ്ഞ ടൈമിൽ നമ്മൾ കുട്ടീനായിട്ട് ഹോസ്പിറ്റലിലാണ്. അവിടെ വട്ടപ്പറമ്പ് നമ്മളെ അടുത്തുള്ള ഒരു അങ്ങാടിയിൽ തന്നെ ചത്ത രൂപത്തിലാണ് ആ നായിനെ കണ്ടത്. കാരണം ഈ നായിന്റെ കൂട്ടത്തില് നടന്ന നായ്ക്കൾക്ക് ഫുള്ള് പേവിഷബാധ ഉണ്ട് എന്നാണ് നമ്മള് ഇതാണ്. കാരണം ആ നായിന്റെ കൂട്ടത്തില് ഒരു പത്തിരുപതോളം നായ്ക്കള് ആ ഒഴിഞ്ഞൊരു വീടിന്റെ ഉള്ളില് താമസിക്കലുണ്ട്. കാരണം ആ നായ്ക്കൾക്കൊക്കെ ആ നായ്ക്കൾ ഇപ്പോഴും അതേപോലെ അവിടെ നാട്ടിൽ നടക്കുകയാണ്. പഞ്ചായത്തുകാർക്ക് ഇതുവരെ ഇത് സംഭവിച്ചിട്ട്, കാരണം നമ്മളൊരു പാവപ്പെട്ട ആള് ആയിട്ടാ തോന്നുന്നു പഞ്ചായത്തുകാർക്കൊന്നും അത് ശ്രദ്ധിക്കാനുള്ള ഒരു ഇതില്ല. കാരണം നായ്ക്കൾ അത്രയും നായ്ക്കളുണ്ട് ഇപ്പോഴും. കാരണം ആ നായ്ക്കൾക്കൊക്കെ ഫുള്ള് പേവിഷബാധയാണ്. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, സർക്കാർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും എന്റെ മോളെ പോലെ കുറെ ആളുകൾ മരിക്കേണ്ടി വരും. അത് സർക്കാർ നോക്കണമെന്നാണ് എന്റെ ഒരാഗ്രഹം. അത് സർക്കാർ ശ്രദ്ധിക്കണം.
സിയാമോളുടെ മ- മരണപ്പെട്ട വിധി ആ മാലാ കൊച്ചിന്റെ അമ്മായിയാണ് ഈ കൊ- സംസാരിക്കുന്നത്.
ഇതാണ് ഞങ്ങളെ കൊച്ചി കണ്ടോ, ഇത്രയും പെട്ടെന്ന് ആലാകപ്പെട്ട കുട്ടിയാണ്. ഇതിനാണ് നായി കടിച്ച് ഇത്രയും കോലാക്കിയത്. ജീവൻ ജീവിച്ച് കൊലി തീർന്നിട്ടില്ല, ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. പട്ടി കടിച്ച് കീറി ഇതുപോലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു വഴി കണ്ടെത്താതെ പറ്റൂല. ഇനിയൊരു കുട്ടിക്ക് ഇത് സംഭവിക്കാൻ പാടില്ല. ഞങ്ങളെ പൊന്നുമോളാണ്. അവള് പെരുന്നാക്ക് വേണ്ടി ഡ്രസ്സ് വരെ വാങ്ങി വെച്ച കുട്ടിയാണ്. അതുപോലും ഒന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല. ഇത് സംഭവിക്കാൻ പാടില്ല.
അത്രയും അത് അനുഭവിച്ചിട്ടുണ്ട് പട്ടി കടിച്ചിട്ട്. ഇങ്ങനത്തെ ഒരു മരണം ഒരു കുട്ടികൾക്ക് സംഭവിക്കരുത്. പട്ടി കടിച്ച മരണം തന്നെ, പേവിഷ ബാധിച്ച മരണം തന്നെ അത്ര നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. ആ കുട്ടീന്റെ അടുത്ത് നിന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെ പട്ടികളെ തുറന്നു വിട്ടാ അതിനൊരു വഴി കണ്ടെത്താതെ പറ്റുന്നില്ല.
പ്രിയമുള്ളവരെ, ഈ വലിയ ദുരന്തത്തിൽ നിന്നും ഇനിയും ഒരു മാതാ കൊച്ചു ഇതുപോലെ വരാൻ പാടില്ല. ഇനിയും തെരുവ് പട്ടികൾ നമ്മുടെ പാവം കൊച്ചുമക്കളെ കടിച്ചു കീറാൻ പാടില്ല. ഇവിടെ ജനങ്ങൾക്ക് ജീവിതം നൽകണം. മനുഷ്യരാണ് ഇവിടെ വലുത്, അല്ലെങ്കിൽ മൃഗങ്ങളല്ല. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? വിദേശ രാജ്യങ്ങളിൽ ഒരു സ്ഥലത്തും ഒരു രാജ്യത്തും ഇതുപോലെ ഇത്രയും തെരുവ് നായ്ക്കൾ ഇങ്ങനെ നടക്കുന്നില്ല. തെരുവ് നായ്ക്കൾ ഇങ്ങനെ കടിച്ചു കീറി മനുഷ്യരെ കൊല്ലുന്ന ഒരു രാജ്യം ഇവിടെ ഇല്ല. അവരെല്ലാം അതിന് ആധുനിക മോഡൽ സംവിധാനങ്ങൾ അവര് അവർ നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാ തെരുവ് നായ്ക്കളും എവിടെയുണ്ടെങ്കിലും അവർക്ക് ഡോഗ് പാർക്കുകൾ നൽകുന്നുണ്ട്, അവർക്ക് ഷെൽട്ടറുകൾ നൽകുന്നുണ്ട്. അല്ല തെരുവിൽ ഇങ്ങനെ മനുഷ്യരെ കടിക്കാൻ അഴിഞ്ഞു വിടു അഴിച്ചു വിടുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇതിനൊരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് ഈ മഹാദുരന്തത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം. കേരളത്തെ കേരളത്തെ ഇന്ത്യക്ക് മാതൃകയാക്കുവാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും ഒന്ന് സർവേ എടുത്തെന്ന് വെച്ചാൽ അറിയാം, നൂറ്റിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ പറയണത്, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ പറയണത് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തെരുവ് മാറ്റി തെരുവ് പട്ടികളെ മാറ്റണമെന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിനൊരു പരിഹാരം കാണാത്തത്? പരിഹാരം കാണുക. ഇതിനാണ് നമുക്ക് വികസനം എന്ന് പറയുന്നത്. വികസനം എവിടെയാണ്? നമുക്കിവിടെ കുറെ തുറമുഖങ്ങളും കുറെ റെയിൽവേ സ്റ്റേഷനുകളിലും കുറെ എയർപോർട്ടുകളും മാത്രം വന്നാൽ മതിയോ? ജനങ്ങൾക്ക് അവിടേക്ക് കയറി ചെല്ലണ്ടേ? ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ഒന്ന് ഒരു യാത്രയ്ക്ക് ചെന്നപ്പോൾ നാല് തെരുവ് പട്ടികളെ എന്റെ പിന്നാലെ ഓടിച്ചിട്ട് തന്നെ. എന്നറിയാമോ, ഞാൻ എനിക്കിതിൽ ആരോഗ്യം ഉണ്ടായിട്ട് പോലും എനിക്ക് പേടിയാണ്. അപ്പോൾ തെരുവ് പട്ടികളെ ഇപ്പോൾ വിമാനത്തിൽ പോലും കയറുവാൻ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ എവിടെ ചെന്നാലും തെരുവ് പട്ടികളാണ്. എവിടെ പോയാലും ബസ് സ്റ്റാൻഡുകൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാ സ്ഥലവും തെരുവ് പട്ടികൾ കീഴടക്കിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് കേരളത്തിലെ ഈ ഈ തെരുവ് പട്ടികളെ മാറ്റുവാനായിട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒരേ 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 തെരുവ് പട്ടികളെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മാതൃകാ സംസ്ഥാനമാ മുഖ്യമന്ത്രിക്ക് കയ്യടി നേടാം. ഇവിടുത്തെ ഒരേ രാജ്യം ചിന്തിച്ചുകൊണ്ട് കേരളത്തെ നിങ്ങൾ ഇവിടെ രാഷ്ട്രീയം കളിക്കില്ല, രാഷ്ട്രീയം മാറ്റൂ. നിങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങളുടെ പ്രാർത്ഥന അതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ തെരുവ് പട്ടികളെ മാറ്റുന്ന കാര്യത്തിൽ ഒരുമിക്കണം, ഒരുമിച്ചേ മതിയാകൂ. ഇവിടെ ഇപ്പോ ഒരു സമരം നടത്താനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ, ഒരു വിമോചന സമരം ഇറങ്ങി തിരിച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ആ സമരത്തെ അടിച്ച് തകർത്ത് കളയും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.